ബിഗ് ബോസിന്റെ പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിനും ശ്രീതും അർജുനൂടെ ഒരു റൂമിൽ കിടക്കുകയാണ്. എന്നിട്ട് കാരണം ഓപ്പോസിറ്റ് ഗാർഡൻ ഏരിയയിൽ നിന്ന് വർത്താനം പറയുന്നവരുടെ എല്ലാം അവരുടെ ആക്ടിവിറ്റീസൊക്കെ ഇവർക്ക് കാണാം. അപ്പോൾ ഇവർ നാല് പേരൂടെ കൂടി എന്നാൽ നമുക്കിപ്പോൾ സ്പോട്ട് ഡബ്ബിങ് ചെയ്തേക്കാമെന്ന്. ആദ്യം വരുന്നത് അൻസിബയും സായും കൂടെ അവിടെ വാഴയുടെ അവിടെ കിടക്കുകയാണ്, അവിടെയുള്ള ഒരു ചെറിയ സോഫയിൽ. അപ്പം ജാസ്മിൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, വാഴത്തോട്ടം വാഴത്തോട്ടം. പിന്നെ വരുന്നത് ജിൻഡോ അവിടെ നടന്നു പോവാണ്. അപ്പം ജാസ്മിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, അയ്യോ ഏറ് പോലെ ഏറ് പോലെ എന്റെ മസിൽ. എന്നിട്ട് ഇവർ പരസ്പരം പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ അപ്സരയെ നോക്കിയാണ്. അപ്സരയെ നോക്കി ഇവർ ഡയലോഗ് പറഞ്ഞു. അത് കഴിഞ്ഞ് അഭിഷേക് ശ്രീകുമാറും റസ്മിനൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അഭിഷേക് ഒരു ചെറിയ ജാക്കറ്റ് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ മസിലൊക്കെ അങ്ങ് കുറഞ്ഞല്ലോ, അല്ലെങ്കിൽ അങ്ങ് വലിയ സൈസായി പോയല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ ശ്രീരേഖ കവിളിന്റെ സൈഡിൽ നാക്കോടിങ്ങനെ നടുമ്പോൾ, അയ്യോ ഒരു ടൂത്ത് പിക്കർ കിട്ടിയിരുന്നെങ്കിൽ പല്ലിന്റെ ഇടം കിള്ളാമായിരുന്നു എന്ന് പറഞ്ഞ് ജാസ്മിൻ ശ്രീതുവിന്റെ ദേഹത്ത് തട്ടിയിട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവർ അവിടെ ഇരുന്ന് എല്ലാവരെയും കളിയാക്കി വിടുന്നുണ്ട്. കാരണം ഈ ഗ്ലാസ്സിനകത്തൂടെ എല്ലാം കാണാവുന്നതുകൊണ്ട് ഏതായാലും രസമായിട്ടുണ്ട്.